കളികളും കഥാപാത്രങ്ങളും മാറുകയാണ്. ഇതുവരെ ഗസയിൽ ഇസ്രായേൽ അധിനിവേശം നടത്തിയത് ഹമാസും ഫത്താ പാർട്ടിയും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ മറവിലായിരുന്നു. ഹമാസും ഫത്താ പാർട്ടിയും തമ്മിൽ ചേരില്ല. ചിരവൈരികളായിരുന്ന ഇരുവരെയും വിഭജിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയ്ക്കുമേൽ ആധിപത്യം സ്ഥാപിച്ചു. പക്ഷേ ഇപ്പോൾ ഫത്താ പാർട്ടിയും ഹമാസും യോജിച്ചിരിക്കുന്നു. ഹമാസ് കുതിക്കുകയാണ്. ഹമാസിന് പിന്നിൽ അണിനിരക്കുന്ന മുസ്ലിം സൈനിക സേനകൾ, മുസ്ലിം സൈനിക വൃന്ദങ്ങൾ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇസ്രായേലിന് തിരിച്ചടി നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇസ്രായേലിനെയും അമേരിക്കയും വിറപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ ഹീറോമാരായി നിൽക്കുന്നു. ഇതുവരെ ഇസ്രായേൽ കളിച്ചത് ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള ചേരിതിരിവിൻ്റെ ചോരപ്പോരിൻ്റെ കഥകളിലൂടെയായിരുന്നു. ആ ചോരപ്പോരിൻ്റെ കഥകൾ ഈസിയായി തീർത്തിരിക്കുന്നു പുടിൻ. ഇനി അങ്ങോട്ടുള്ളത് ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ചുള്ള യുദ്ധമാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി ഹമാസ് രംഗത്തിറങ്ങിയപ്പോൾ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഹമാസിന് പിന്തുണ നൽകിയപ്പോൾ ഫത്താ പാർട്ടി മാറി നിന്നു. ഫത്താ പാർട്ടി അമേരിക്കയോടൊപ്പവും ഇസ്രായേലിനോടൊപ്പവും നിന്നു. പക്ഷേ ഇപ്പോൾ കളികളും കളിഗതികളും കളിക്കളങ്ങളും ഗോളികളും ഫോർവേഡുകളും ബാക്കുകളും എല്ലാം മാറിയിരിക്കുന്നു. ഇരുവരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. മുസ്ലിങ്ങൾ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് അഭൂതപൂർവമായ ഒരു കാഴ്ചയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ തകർച്ച തന്നെ തങ്ങളിലുള്ള അടിയാണ്. ഇപ്പോൾ ആ അടിയൊക്കെ മാറിയിരിക്കുന്നു. റഷ്യയുടെ ഇടപെടൽ. ഉക്രൈൻ കീഴടക്കിയ റഷ്യ പലസ്തീനിൽ ഇടപെട്ടിരിക്കുന്നു. ഉക്രൈൻ കീഴടക്കിയ റഷ്യ പലസ്തീനിൽ ഇടപെട്ടുകൊണ്ട് ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള ചിര വൈരം മാറ്റിയിരിക്കുന്നു. കിടുകിടെ വിറപ്പിക്കുകയാണ് ഇസ്രായേലിനെ ഇനി പലസ്തീൻ. ഇനി പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണം. അതാണ് ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ച് ആവശ്യപ്പെടുന്നത്.
മുമ്പ് ഗസയിൽ ഹമാസും ബാക്കി പ്രദേശങ്ങളിൽ ഫത്താ പാർട്ടിയുമായിരുന്നു ഭരിച്ചിരുന്നത്. ഫത്താ പാർട്ടി അമേരിക്കയുടെ പിന്തുണയോടെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്നു. പക്ഷേ ചോര ഒന്നാണെന്ന്, മനുഷ്യ രക്തം ഒന്നാണെന്ന് ഫത്താ പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ദുരന്തമാണ്. കാരണം രണ്ട് വലിയ ശക്തികൾ ഒരുമിച്ചിരിക്കുന്നു. പലസ്തീൻ ഒന്നായിരിക്കുന്നു. ഒന്നാകണം, അതാണ് നിയമം. നമ്മൾ ഒന്നായാലേ നമ്മളെ ആരും ആക്രമിക്കാൻ വരാതിരിക്കൂ. നമ്മൾ രണ്ടായാൽ നമ്മളെ രണ്ടായി ആക്രമിക്കും ശത്രുക്കൾ. ഇനി അങ്ങോട്ട് പലസ്തീൻ്റെ വിജയ നാളുകൾ. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാൻ റഷ്യ ഇടപെട്ട ഇടപെടലുകൾ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് പൊളിറ്റിക്സ് കേരളയാണ്. പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ടുകൾ തെറ്റാറില്ല. തെറ്റാറുണ്ടെന്ന് ചില വാലും ചുരുട്ടി നടക്കുന്ന സംഘപരിവാറുകാർ പറയുന്നുണ്ടെങ്കിലും അത് ഞങ്ങളത്ര കാര്യമാക്കാറില്ല. അവന്മാരെന്തോ പറഞ്ഞുകൊള്ളട്ടെ. സംഭവം ശരിയാണ്, സംഭവം സത്യമാണ്. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ചിരിക്കുന്നു. യുദ്ധരംഗത്ത് ഇരുവരും ഒരുമിച്ചുണ്ടാകും. യുദ്ധരംഗത്ത് ഇനി ഇരുവരും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ നേരിടും. ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ ലോക പോലീസ് പദവി തട്ടിയെടുത്തുകൊണ്ട് റഷ്യ വിലസുന്നു. ഉക്രൈനിൽ അമേരിക്ക നടത്തിയ അഭ്യാസങ്ങൾ റഷ്യ തീർത്തു കൊടുത്തു. അവർ അവരുടെ വാഗ്നർ സേനയെ കൊണ്ട് തീർത്തു കൊടുത്തു. വാഗ്നർ സേനയെ കൊണ്ട് റഷ്യ ഉക്രൈനിൽ നടത്തിയ ആക്രമണം അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പാണ്. പുടിൻ പറഞ്ഞിരുന്നു, ഒന്ന് തൊട്ടാൽ ബ്രിട്ടൻ തകരും, അമേരിക്ക തകരും, അണുവായുധം ഞങ്ങൾ ഉപയോഗിച്ചാൽ. ലോകത്തെ ഏറ്റവും അണുവായുധമുള്ള ശക്തിയാണ് റഷ്യ. അവർ ഇപ്പോൾ കാര്യമായി ലോകത്ത് ഇടപെടുന്നു. നല്ല കാര്യമാണ്. അമേരിക്കയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ലോകം. അമേരിക്കയ്ക്ക് മാത്രം അധികാരപ്പെട്ടതല്ല ലോകം. അമേരിക്കയ്ക്കും അവരുടെ കൂടെയുള്ള നാറ്റോ രാഷ്ട്രങ്ങൾക്കും ഉള്ളതല്ല ലോകം. ആ ലോകം ജനങ്ങളുടെ ലോകമാണ്. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ചതോടുകൂടി കുതിക്കുകയാണ് ഹമാസ്.